ഹലോ ഫ്രണ്ട്സ്, നമ്മൾ എന്നും കുടിക്കുന്ന ഈ കടുങ്കാപ്പിയുടെ കഥയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള രണ്ട് കാപ്പിച്ചെടികൾ, അതിലെ കാപ്പിക്കുരുവിൽ നിന്ന് എങ്ങനെയാണ് ഈ കാപ്പി ഉണ്ടാക്കുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൊഫഷണലായിട്ടുള്ള രീതിയിലൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെയാണിത് ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പലതരത്തിലുള്ള കാപ്പിച്ചെടികളുണ്ട്. നമ്മുടെ വീട്ടിലുള്ളത് റോബസ്റ്റ ഇനത്തിൽപ്പെട്ട കാപ്പിച്ചെടികളാണ്. ആദ്യം കാപ്പിയിൽ ഇതുപോലെ മൊട്ടുകൾ നിറയെ ഉണ്ടാവും. അതിനുശേഷം ഇങ്ങനെ ദാ വെളുത്ത പൂക്കളാണ് കാപ്പിയുടെ. ഈ കാപ്പിമരം നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ ഈ വെളുത്ത പൂക്കളായിരിക്കും. പിന്നീട് നിറയെ കാപ്പി കുരുക്കളായിരിക്കും കാണുന്നത്. അതാദ്യം ഇതുപോലെ പച്ച നിറത്തിലായിരിക്കും കാണുന്നത്. പിന്നീട് ഈ മഞ്ഞുകാലമൊക്കെ ആകുമ്പോഴേക്കും ഈ കാപ്പിക്കുരു മുഴുവൻ പഴുത്ത് ഇതാ നല്ല ചുവന്ന് കിടക്കും. കാണാൻ നല്ല ഭംഗിയാണ്. ഈ കാപ്പിക്കുരുക്കളാണ് നമ്മൾ ഇങ്ങനെ പറിച്ചെടുക്കുന്നത്. അതിങ്ങനെ ഒരു കൈ വെച്ച് തിരിച്ച് ഒട്ടും താഴെ പോകാതെ അങ്ങനെയൊക്കെയാണ് ശരിക്കും എടുക്കുന്നത്. നമുക്ക് അത്രയ്ക്കൊന്നും അറിയില്ലെങ്കിലും നമ്മൾ ദാ ഇതുപോലെ ഇങ്ങനെ കാപ്പിക്കുരുക്കൾ പറിച്ചെടുക്കുന്നു. നമ്മുടെ കാപ്പിമരം നല്ല പൊക്കമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന്ന് ഈ കാപ്പിക്കുരു പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ പിന്നെ അതിങ്ങനെ വളച്ച് തിരിച്ച് വലിച്ചൊക്കെയാണ് അതിൽ നിന്ന് എടുക്കുന്നത്. ചിലപ്പോൾ ഇങ്ങനെ വലിക്കുമ്പോൾ അതിൻ്റെ ആ കമ്പ് ഒടിഞ്ഞു പോവുകയും ചെയ്യും. ഇങ്ങനെ എടുക്കുന്ന ഈ കാപ്പിക്കുരുക്കളെല്ലാം നമ്മളത് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ആദ്യം എടുത്ത് ഇട്ട് വയ്ക്കും. ഞാനിവിടെ ഒരു ബക്കറ്റിലാണ് ഇട്ട് വെച്ചത്. ദാ ഇങ്ങനെ ഈ ബക്കറ്റിലിട്ടിട്ട് അത് ബക്കറ്റ് നിറയുമ്പോൾ നമ്മളതെടുത്ത് മുകളിൽ കൊണ്ടുപോയിട്ട് ഉണങ്ങാനായിട്ടിടും. നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് ഈ കാപ്പിക്കുരു കൊണ്ടുപോയിട്ട് ദാ ഇങ്ങനെ നിരത്തി നന്നായി അതിൽ വെയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ കുരുവിലും ഇങ്ങനെ നമ്മളിട്ട് വയ്ക്കും. ഓരോ ദിവസവും ഈ സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ദാ വീണ്ടും ഈ കുരു കൊണ്ടുവന്നു. അടുത്ത ദിവസം ആയപ്പോഴേക്കും നമുക്ക് കാണാം കളറ് കുറച്ചൊക്കെ ചിലതിൻ്റെയൊക്കെ ഇങ്ങനെ ബ്ലാക്കായി തുടങ്ങുന്നുണ്ട്.
വൈകുന്നേരമാകുമ്പോഴേക്കും നമ്മളത് തിരിച്ച് ചാക്കിലേക്ക് എടുത്ത് വീടിനകത്ത് കൊണ്ടുപോയി വയ്ക്കുകയാണ് ചെയ്യാറ്. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ മഴയൊക്കെ ഉള്ളതാണ്, അല്ലെങ്കിൽ മഞ്ഞൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി നമ്മളത് അങ്ങനെ പുറത്തിടാറില്ല. ഇങ്ങനെ 6-7 ദിവസം നമ്മൾ ഈ സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. കൊണ്ടുപോയി ഇടുക, വെയിൽ കൊള്ളിക്കുക, വൈകിട്ടെടുത്ത് വയ്ക്കുക. ഇങ്ങനെ നല്ല വെയിലുണ്ടെങ്കിൽ 7 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇത് നമുക്ക് നന്നായി ഉണങ്ങിക്കിട്ടും. ഇപ്പോൾ ഇതാ ഇതൊരു 6-ാമത്തെ ദിവസമാണ്. ഒരുവിധമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് പോരാ, കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. ഇടയ്ക്ക് ചിലപ്പോൾ പച്ചപ്പൊക്കെ കാണുന്നുണ്ട്, കണ്ടോ, കുറച്ചുകൂടി ഉണങ്ങാനുണ്ട്. ഒന്നോ അല്ലെങ്കിൽ വെയിൽ കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം എക്സ്ട്രാ കൂടി ഇട്ടിട്ട് നമ്മളിത് ഉണക്കിയെടുക്കും. അതിനുശേഷം നമ്മളിത് മില്ലിൽ കൊണ്ടുപോയാണ് പൊടിപ്പിക്കുന്നത്. കാരണം വീട്ടിൽ തന്നെ ഇത്രയും പൊടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ആദ്യം മില്ലുകാർ ഇതിൻ്റെ പുറത്തെ ആ തൊലി അത് കളയും, കുത്തിക്കളയുക എന്ന് പറയും കാപ്പിക്കുരു. അതിനുശേഷം അതിൻ്റെ ഉള്ളിലുള്ള ബീൻസ് എടുക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് ജസ്റ്റ് ഒന്ന് പൊളിച്ചു നോക്കിയിട്ടുണ്ട്. പൊളിക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് കാണുന്നത് അതിൻ്റെ ഉള്ളിൽ. ഈ ബീൻസാണ് പിന്നീട് നന്നായിട്ട് വറക്കും. അത് മില്ലിൽ തന്നെ അവർ ചെയ്തു തരും. അവരത് വറുത്ത് നല്ല കറുത്ത കളറാവും. അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ ഉലുവ കൂടി ചേർത്താണ് പൊടിക്കുന്നത്. കഴിഞ്ഞ തവണ പൊടിച്ചു കൊണ്ടുവന്ന ആ പൊടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഇത് കഴിഞ്ഞ തവണ നമ്മളിതുപോലെ പൊടിപ്പിച്ച് വെച്ചതാണ്. ഉലുവായും ഈ കാപ്പി കുരുവും കൂടെ ചേർത്ത് അവർ പൊടിച്ചു തരുന്നതാണ്. ഈ പൊടി കൊണ്ടുവന്ന് നമ്മളിത് സൂക്ഷിച്ചു വയ്ക്കും. വായു കയറാത്ത രീതിയിൽ കുപ്പിയിലൊക്കെ അടച്ചു വയ്ക്കും. ഈ പൊടിയാണ് നമ്മളിവിടെ എന്നും കാപ്പി ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ കാപ്പിയൊക്കെ കുടിച്ച് ഇപ്പോഴേക്കും പിരിയാം. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും.